ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സജി വന്ന പാടെ ഇങ്ങനെ വിക്ടറെയും അതുപോലെ ഹരീഷിനെയൊക്കെ കാണുമ്പോൾ സജി പറയാണ്, ഇത് മാഡത്തിന്റെ ഒഫീഷ്യൽ മീറ്റിംഗ് അല്ലേ, ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ നീ എവിടോട്ട് പോകണം, ഇവിടെ നിൽക്ക്, ഇവിടെ ഒഫീഷ്യൽ മീറ്റിംഗ് ആണെങ്കിലും എന്ത് മീറ്റിംഗ് ആണെങ്കിലും ഇവർ നമ്മുടെ പോലെ ജനങ്ങൾ തന്നെയാണ്. കലക്ട്രേറ്റ് എന്ന് പറയുന്നത് ഇവരിവിടെ ഓടി വരുന്ന സഹായത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ സ്റ്റാഫുകളും അതിന് അവർക്ക് മറുപടി നൽകേണ്ടവരാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മേഡം എന്ന് ഇങ്ങനെ സജി പറയാൻ ഒരുങ്ങുമ്പോൾ നീ മിണ്ടരുത്, എന്തുകൊണ്ട് ഈ ഏണിംഗ് മെമ്പേഴ്സിന്റെ ഈ ഒരു പദ്ധതിക്ക് താൻ ഒപ്പിട്ട് കൊടുക്കാതിരുന്നത്, അത് ഇയാൾ കൊണ്ടുവന്നപ്പോൾ നീ എന്തുകൊണ്ട് ഒപ്പിട്ട് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ മേഡം ഞാൻ പറയട്ടെ എന്ന് പറയുമ്പോൾ നീ ഒന്നും പറയണ്ട, ഫയലിങ് തന്നേ എന്ന് പറഞ്ഞിട്ട് ഷാനി ദേഷ്യത്തോടു കൂടി ആ ഫയലങ്ങ് വാങ്ങി അതിൽ ഒപ്പിടുമ്പോൾ സജി വീണ്ടും പറയാണ്, മേഡം ഞാനൊന്ന് പറയട്ടെ, ഈ പദ്ധതിക്ക് ഒരു പ്രശ്നമുണ്ട് എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന സരോജം പറയണേ, ഈ സജി സാറ് 50,000 രൂപ ഇവന്റെ കയ്യിൽ നിന്നും ഇങ്ങനെ കൈക്കൂലി മേടിച്ചിരിക്കുന്നു കേട്ടോ, താൻ ഇനിയും നേരായില്ലേ, ഇനിയും തനിക്ക് പാഠം പഠിഞ്ഞില്ല, പാവപ്പെട്ട ആളുകളുടെ പിച്ചച്ചട്ടിയിൽ നിന്നാണോ താൻ ഈ കൈക്കൂലി മേടിക്കുന്നതെന്ന് പറയും. ഉടൻ തന്നെ അവിടെ സജി പറയണേ, ഞാനല്ല കൈക്കൂലി പറഞ്ഞത്, ഈ നിൽക്കുന്നവരാണ്, ഈ പാവപ്പെട്ടവർ നിന്നോട് കൈക്കൂലി ചോദിച്ചു എന്താണോ താൻ ഈ പറയുന്നത്, എന്ത് സംസാരമാണോ ഈ സംസാരിക്കുന്നതെന്ന് പറയട്ടോ. അങ്ങനെ ശാലിനിയുടെ ഉള്ളിൽ തീ പുകയുന്നത് കൊണ്ട് തന്നെ തെറ്റും ശരിയും ശാലിനിക്ക് വേർതിരിച്ച് എടുക്കാൻ കഴിയുന്നില്ല. ശാലിനിയുടെ കലക്ടർ പദവി പോകുന്ന ആ ഒരു ലെവലിലോട്ടാണ് ശാലിനി കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ശാലിനി സജിയുടെ കൈകളിൽ നിന്ന് ആ ഒരു ഫയലങ്ങ് വാങ്ങി ശാലിനി അങ്ങ് ഒപ്പിടാണ്. അതോടുകൂടി ആ ഒപ്പിടുന്നതിനോടുകൂടി സജി പറയുന്നുണ്ട്, മേഡം അതിലൊരു പ്രോബ്ലം ഉണ്ട്, താൻ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ എന്ന് പറയുമ്പോഴും സജി പോകുന്നില്ല. അങ്ങനെ ഒപ്പിടുമ്പോൾ ഹരീഷ് ആണെങ്കിൽ ഇപ്പം എങ്ങനെയുണ്ട് എന്റെ കളി എന്ന് സജിയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ സജിക്കാണെങ്കിൽ ശബ്ദിക്കാൻ ശാലിനി അനുവദിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ശാലിനി പറയണേ, ഇയാൾ ഒപ്പിടേണ്ട, ഞാൻ ഒപ്പിട്ട് തന്നിരിക്കുന്നു, കലക്ടറായ ഞാൻ തന്നെ നേരിട്ട് ഒപ്പിട്ട് ഈ പദ്ധതിക്ക് സംരംഭം കുറിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും സന്തോഷത്തോടു കൂടി പോകുമ്പോൾ നമുക്കിനിയും കാണണം എന്ന് പറഞ്ഞിട്ടങ്ങ് സജിയെ വെല്ലുവിളിച്ച് ഹരീഷ് അങ്ങ് പോകുമ്പോൾ സജി ആകെ പതറി നിൽക്കുകയാണ് കേട്ടോ. സജിയോട് ശാലിനി വളരെ മോശത്തോടു കൂടിയിട്ടാണ് പെരുമാറിയിരുന്നത്. സജി ഓരോ തവണയും ശാലിനിയോട് ഇക്കാര്യം പറയാൻ ഒരുങ്ങുന്നുണ്ട്. ആ ഒരു ഫുഡിന്റെ പ്രശ്നം എന്ന് പറയുമ്പോഴേക്കും താൻ മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞ് ടേബിളിൽ അടിച്ചും വിരൽ ചൂണ്ടിയൊക്കെ സജിയുടെ വായ അടപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സജിക്ക് സത്യങ്ങൾ തുറന്ന് പറയാനാവാതെ സജി ആകെ ഉത്തരം മുട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം സജി വീണ്ടും പറയാണ്, സജി മേഡം ആ പദ്ധതിയിൽ എന്ന് പറയുമ്പോൾ താൻ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ, എന്റെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ, എന്നാൽ ഇതിലെന്തോ ഒരു ചതിയുണ്ടെന്ന് അനുപല്ലവിക്ക് മനസ്സിലായിരിക്കുന്നു കേട്ടോ. അങ്ങനെ അനുപല്ലവി, മേഡം ഞാനൊന്ന് പറയട്ടെ, എന്നെ എന്റെ വിഷ്ണുവേട്ടൻ പോലും മനസ്സിലാക്കുന്നില്ല, പിന്നെയാണ് മറ്റുള്ളവർ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം മേഡം ഞാനൊന്ന് പറയട്ടെ എന്ന് അവിടെ വീണ്ടും പറയുമ്പോൾ അനു നീ ഒന്ന് ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പുറത്തു പോവോ, കുറച്ച് സമയം എനിക്ക് ഒന്ന് ഒറ്റയ്ക്കിരിക്കണമെന്ന് പറഞ്ഞ് തന്റെ വിഷ്ണുവിനോട് കാര്യങ്ങൾ പറയുമ്പോൾ വിഷ്ണു കൈത്തട്ടി മാറ്റുന്ന ആ ഒരു സീനൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ ഷാനി. അങ്ങനെ ഷാനി ആകെ തകരുകയാണ്. ഷാനി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ തന്റെ മരുമകളാവുന്നവൾക്ക് വാനോളം പുകഴ്ത്തിയും കൊണ്ട് ഒരുപാട് സ്വർണ്ണാഭരണങ്ങളും കൊടുന്നു വെച്ചും കൊണ്ട് ഇതെല്ലാം നിനക്കാണ്. അത് കണ്ട് രോഹിത്, പിള്ള, പൊന്നി ഈ പറയുന്ന രാഘവനും എല്ലാവരും നിൽക്കുന്നുണ്ട്. അവരാകെ ഞെട്ടി നിൽക്കണം. എന്താണ് ഇവളീ കാണിക്കുന്നത്? എൻ്റെ മരുമകളാവാൻ പോകുന്നവൾ നീയല്ലേ, എൻ്റെ വിഷ്ണുവിൻ്റെ ഭാര്യ നീയല്ലേ, അതുകൊണ്ട് നീയാണ് ഈ സ്വത്തുക്കൾ അണിയേണ്ടത്, ഇതൊക്കെ നോക്ക്, ഒന്നൊന്നിന് മെച്ചമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സ്വർണ്ണാഭരണങ്ങൾ ഇങ്ങനെ കാർത്തികയെ കൊണ്ട് നോക്കിക്കുമ്പോൾ കാർത്തികയ്ക്ക് അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു കൗതുകം തന്നെയാണ് തോന്നുന്നത്. കാരണമില്ലാത്ത കുടുംബത്തിൽ നിന്നായതുകൊണ്ട് തന്നെ കാർത്തികയ്ക്ക് അതിനോട് ഒരു പ്രത്യേക ആർത്തി തോന്നണം. അങ്ങനെ കാർത്തിക ഓരോന്ന് ഇട്ട് നോക്കുന്നുണ്ട്. ഇട്ട് നോക്കാൻ സത്യഭാമ പറയുന്നുണ്ട്. അങ്ങനെ സത്യഭാമ പിന്നീട് അതിൽ നിന്നൊരു മാല എടുക്കുകയാണ്. ആ മാല എടുത്ത് സത്യഭാമ പറയണേ, ഇത് അത്ര പൊക്കൊന്നും തോന്നില്ല, പക്ഷേ ഇതിൻ്റെ വെയിറ്റ് എത്രയെന്നറിയോ? ഒരുപാട് വെയിറ്റുള്ള മാലയാണ്. ഈ കണ്ട സ്വർണ്ണാഭരണങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച മാല ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കാർത്തികയ്ക്ക് കൊടുക്കണേ. ഈ മാലയ്ക്ക് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് എന്ന് പറയണേ. അത് കേൾക്കുന്ന രാഘവൻ തുറിച്ചു നോക്കണം കേട്ടോ, എന്താണ് ആ പ്രത്യേകത എന്നറിയാൻ വേണ്ടി. അപ്പോൾ ഉടൻ തന്നെ അവിടെ പറയണ ആ പ്രത്യേകത, എൻ്റെ രാഘവേട്ടൻ്റെ അമ്മയുണ്ടല്ലോ, അമ്മ എനിക്ക് സമ്മാനിച്ച മാലയാണ്, അവർക്ക് പാരമ്പര്യമായി കിട്ടിയതാണ്, അങ്ങനെ തലമുറ തലമുറകളായി ഉപയോഗിച്ചു വരുന്ന മാലയാണ്. ഈ മാല അണിയേണ്ടവൾ നീയാണ്, എൻ്റെ വിഷ്ണുവിൻ്റെ ഭാര്യയായ നീയാണ് ഇത് അണിയേണ്ടത് എന്ന് പറയുമ്പോൾ രാഘവന് ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാണുന്ന പിള്ള പറയണേ, ഇവിടെ വലിയൊരു പേമാരിക്കും ഇടിക്കും ഒരു ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പേപ്പർ എടുത്തിട്ടങ്ങ് പിള്ള അങ്ങ് എറിയുമ്പോൾ രാഘവനും അതേ സ്പോട്ടിൽ എറിയുന്നു കേട്ടോ. ഇതേ സമയം പിള്ള അങ്ങ് മുകളിലോട്ട് കയറിപ്പോവാണ്. എന്നാൽ ഈ സമയം ഇങ്ങനെ സത്യാമ്മ പറയണ, മോളെ നീ ഇതൊന്ന് അണിഞ്ഞു നോക്ക്. അയ്യോ എനിക്ക് തണിയേണ്ട എന്ന് കാർത്തിക് പറയണ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ, നീയല്ലേ എൻ്റെ മരുമകൾ, വിഷ്ണുവിൻ്റെ ഭാര്യയാവേണ്ടവൾ നീയല്ലേ, നീ ഇതണിയേ എന്ന് പറഞ്ഞിട്ട് കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുമ്പോൾ രാഘവൻ പല്ലും ചുണ്ടൊക്കെ കടിച്ചു പിടിച്ച് കൈ ഇങ്ങനെ ഇറുക്കി പിടിച്ച് അടിക്കാനുള്ള ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോൾ അവിടെ കാർത്തിക് പറയണേ, എനിക്ക് മാല വേണ്ട. അതെന്താ നിനക്ക് വേണ്ടായിക, നീയല്ലേ എൻ്റെ മരുമകൾ, വിഷ്ണുവിൻ്റെ ഭാര്യയാവാനുള്ളവൾ. അത് കേൾക്കുന്ന കാർത്തിക പറയണേ, അയ്യോ സത്യാമ്മ എൻ്റെ വിവാഹം കഴിയട്ടെ. നിൻ്റെ വിവാഹം ഓൾറെഡി കഴിഞ്ഞതല്ല, അതല്ല സത്യാമ്മ നിശ്ചയിച്ച ആ വിവാഹം ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടാവാം ഈ മാലയിടൽ, അതാവാം. പക്ഷേ ഇപ്പോൾ നീ ഇതൊന്നിട്, നിന്റെ സൗന്ദര്യം ഒന്ന് ഞാൻ കാണട്ടെ, നീ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല സുന്ദരിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കഴുത്തിലത് അണിയിച്ചു കൊടുക്കുമ്പോൾ രാഘവൻ്റെ കൈ തെരിക്കുന്നു. രാഘവൻ പെട്ടെന്നങ്ങ് പറയണം, പൊന്നി ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറയണം കേട്ടോ. ഇതേ സമയം വിഷ്ണു വീട്ടിൽ വന്നിട്ടുണ്ട്. ആ കാലിൽ ബാൻഡേജൊക്കെ ചുറ്റി വിഷ്ണു പതുക്കെ പതുക്കെ ഇങ്ങനെ കാല് ഇങ്ങനെ ഇറക്കി വരികയാണ്. അപ്പോൾ ഈ സമയമാണെങ്കിൽ ശ്യാമയാണ് കാണിക്കുന്നത്. ശ്യാമയുടെ അടുത്തോട്ട് സത്യ ചെല്ലാണ്. ശ്യാമയാണെങ്കിൽ തൻ്റെ ചേച്ചിയോട് ചെയ്ത ക്രൂരത ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. അന്ന് സത്യാമ്മയോട് എല്ലാം തുറന്ന് പറയാൻ വേണ്ടിയിട്ട് ഓടി വരുന്ന സമയത്ത് ചേച്ചി എൻ്റെ ജീവിതം തകർക്കില്ലേ എന്നൊക്കെ പറഞ്ഞ ആ സീന് ആലോചിച്ച് ശ്യാമക്ക് ഇങ്ങനെ കുറ്റബോധം കൊണ്ട് നീറാണ്. ഇന്നിപ്പോൾ സത്യഭാമ കാർത്തികയുമായി വിവാഹം ഉറപ്പിച്ച് തൻ്റെ കുഞ്ഞേച്ചി അനുഭവിക്കുന്ന മാനസികാവസ്ഥയെ ആലോചിച്ച് ശ്യാം ഇങ്ങനെ പൊട്ടിക്കരയുമ്പോഴാണ് അങ്ങോട്ടേക്ക് പപ്പി കയറി വരുന്നത് കേട്ടോ. പപ്പി സത്യയുടെ വിവരങ്ങൾ ചോദിക്കാനാണ് കയറി വരുന്നത്. അമ്മേ എവിടെ സത്യ അവൾ എന്താ വരാത്ത, അവളെ എനിക്ക് കാണണം, ഇനി എന്നാ വരിക എന്ന് പറയുമ്പോൾ സത്യയും വരില്ല, സത്യയുടെ അമ്മയും വരുന്നില്ല. നീ ഒന്ന് മര്യാദക്ക് പോകുന്നുണ്ട് എന്റെ മുന്നിൽ നിന്ന്, എനിക്ക് ദേഷ്യം വരുന്നു. മനുഷ്യനിവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് നിന്റെ ഓരോരോ കാര്യങ്ങൾ, നീ ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറയുന്നത് പിള്ള കേട്ട് വരുന്നു കേട്ടോ. അപ്പോൾ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയാണ്, ഇവിടെ ഒരിക്കലും സന്തോഷവും ഉണ്ടാവില്ല, സമാധാനവും ഉണ്ടാവില്ല, ഇവിടെ കണ്ണീരിന്റെ നാളുകൾ മാത്രമാണ്, മറ്റുള്ളവരുടെ ഉള്ളു പുകയുമ്പോഴാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പിള്ള പറയണം, മോളെ എനിക്കറിയാം ഓരോരുത്തരുടെയും മനസ്സിനുള്ള തീക്കനലാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കുഞ്ഞിനതറിയില്ലല്ലോ, കുഞ്ഞിന്റെ മനസ്സൊന്ന് തണുക്കട്ടെ, അതുകൊണ്ട് അവളെ ഞാൻ ട്യൂഷൻ സെൻറ്ററിൽ കൊണ്ടാക്കിക്കോളാം, അവൾ അവിടെ ആവുമ്പോൾ മക്കളുമായി കളിക്കുമ്പോൾ അവളുടെ മനസ്സിനൊരു സമാധാനം കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് പപ്പിയെയും കൊണ്ട് ഇറങ്ങുന്നു കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിൽ രാഘവനും രോഹിത്തും പൊന്നിയൊക്കെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. സത്യഭാമയുടെ പ്രകടനം തന്നെയാണ് ദേഷ്യം പിടിപ്പിക്കൽ. സത്യഭാമ ഈ മാലയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് സത്യഭാമ അതിനെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്താണ്, എന്തൊരു ഭംഗിയാണ് എന്റെ കാർത്തിയെ കാണാൻ എന്ന് പറയുമ്പോഴാണ് പിള്ള കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി വരുന്നത്. പിള്ള ഈ കുഞ്ഞിനെയും കൊണ്ട് അങ്ങ് ഇറങ്ങി വരുമ്പോഴാണ് കേട്ടോ അവിടെ ഇങ്ങനെ സത്യാമ്മ നോക്കുന്നത്. അപ്പോൾ മോളെ നീ എങ്ങോട്ടാ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പിള്ള പറയണേ, ഞാൻ കുഞ്ഞിനെ ഒന്ന് ട്യൂഷൻ സെൻറ്ററിലാക്കട്ടെ. അത് കേൾക്കുന്ന രാഘവൻ പറയണ, അത് നല്ല കാര്യം, ആ കുഞ്ഞിൻ്റെയെങ്കിലും മനസ്സ് തണുത്തോട്ടെ, ഇവിടെ നിന്ന് തീ ആളിക്കത്തുമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ പറഞ്ഞു വിടുന്നു കേട്ടോ. ഇതേ സമയം പിള്ള അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ വിഷ്ണു ആണെങ്കിലോ ഒരടി നടക്കാൻ കഴിയുന്നില്ല വിഷ്ണുവിനെ. വിഷ്ണു നടക്കുന്നിടത്ത് വിഷ്ണുവിൻ്റെ കാലൊടിഞ്ഞു പോകുന്നത് പോലെ പോകുന്നു. കാല് നിലത്ത് കുത്താൻ കഴിയുന്നില്ല വിഷ്ണു. എങ്ങനെയൊക്കെ ഒരു വിധത്തിൽ അകത്തോട്ട് കയറി വരികയാണ്. ഇതേ സമയം സത്യഭാമ പിള്ളയോട് പറയണേ, നമുക്ക് ഊണ് കഴിക്കാമെന്ന് പറയുമ്പോൾ നീ കഴിച്ചോ, നീ നിന്റെ മരുമകൾ അങ്ങ് കഴിച്ചോ. അപ്പോൾ ഉടൻ തന്നെ അല്ല രാഘവേട്ട, എൻ്റെ മോളുടെ കഴുത്തിൽ കിടക്കുന്ന മാല എങ്ങനെയുണ്ട്? ആ അടിപൊളിയാണ്, ഇത് കൊടുത്ത സ്ഥിതിക്ക് വീടിൻ്റെ ചാവിയും കൂടി അങ്ങ് എടുത്തു കൊടുത്തേക്കെന്ന് പറഞ്ഞിരിക്കുമ്പോൾ സത്യമ്മക്ക് ദേഷ്യം പിടിച്ച് സത്യമ്മ അവിടെ നിന്ന് പോവാൻ ഒരുങ്ങുകയാണ് കേട്ടാ. അപ്പോഴാണ് നിൽക്കവിടെ എന്ന് പറഞ്ഞ് രാഘവൻ വിളിക്കുന്നുട്ടാ. അപ്പോഴേക്കും ശ്യാമ ഇവിടെ എന്താണ് ശരിക്കും സംഭവിക്കുന്നത് എന്നറിയാൻ വേണ്ടി ശ്യാമ മുകളിൽ വന്ന് സ്റ്റെയറിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോഴാണ് പിള്ള പോവുകയും ചെയ്തു. ഇങ്ങനെ അകത്തോട്ടാണെങ്കിലോ വിഷ്ണു കയറി വരികയും ചെയ്യാണ്. അപ്പോൾ വിഷ്ണു ഉമ്മറത്തെ സിറ്റ് ഔട്ടിലാണ്ട് എത്തിയതും വിഷ്ണു അങ്ങ് അലറുന്ന ശബ്ദം അങ്ങ് കേൾക്കുകയാണ്. അപ്പോഴേക്കും എന്താ അവിടെ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി രാഘവനും പൊന്നിയും ഈ പറയുന്ന രോഹിത് ഓടി വരുമ്പോൾ തന്റെ വിഷ്ണു കിടന്ന് നിലത്ത് കിടന്ന് ഉരുളുന്നതായിരിക്കൂട്ടോ. അത് കണ്ട ഉടനെ എന്താ എന്റെ മോന് സംഭവിച്ചത് എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇങ്ങനെ ഓടി വരികയാണ് കേട്ടോ സത്യമ്മ. അത് അമ്മേ എന്നൊക്കെ പറയുമ്പോൾ വാ മോനെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് സോഫയിൽ കൊണ്ടുപോയി പിടിച്ചിരുത്താണ് കേട്ടോ. അങ്ങനെ വിഷ്ണു അവിടെ ഇരിക്കുമ്പോൾ എന്താ മോനെ നിനക്ക് സംഭവിച്ചത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ വിഷ്ണു പറയണേ, ബൈക്കിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് കണ്ണിൽ ചെറിയൊരു മഞ്ഞപ്പ് തോന്നി, അങ്ങനെ എന്റെ അടുത്ത് തന്നെ സംഭവിച്ചതാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴാണെങ്കിലോ മുകളിൽ ഇങ്ങനെ ശ്യാമ നിൽക്കുന്നുണ്ട്. ശ്യാമക്ക് ഇങ്ങനെ എന്തൊക്കെയോ ഒരു പന്തികേട് തന്റെ തലക്ക് തോന്നുകയാണ്. അപ്പോൾ ഈ സമയമാണെങ്കിൽ കാർത്തിക പാവം ഈ നല്ല മനുഷ്യനാണ് ആ ഒരു ചെറി കഴിച്ചിട്ടുള്ളത്. എന്തായാലും ഇയാൾക്ക് അതിന്റെ ആൻറ്റിഡോസ് കൊടുക്കേണ്ട സമയമായിരിക്കുന്നു, അതുകൊണ്ട് പെട്ടെന്ന് കൊടുക്കട്ടെ എന്നിങ്ങനെ കാർത്തിക മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ ഇവിടെ ശ്യാമ തല കറങ്ങി താഴോട്ട് വീഴുമ്പോൾ എന്താണ് ആ ചെറി, ആരാണ് ആ കഴിച്ചതെന്ന് ആ ഒരു സീന് കഴിഞ്ഞ സീന് കാണിക്കണം കേട്ടോ. അതായത് കുഞ്ഞുങ്ങൾ തമ്മിൽ തല്ലുകൂടി റൂമിലോട്ട് പോയല്ലോ ചെറിക്ക് വേണ്ടിയിട്ട് സത്യയും പപ്പി. അങ്ങനെ അവർ രണ്ടാളും കൂടി എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞ് തല്ല് കൂടുമ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ കയറി വരികയാണ്. അതായത് ശ്യാമ കയറി വരികയാണ്. എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ തല്ലുകൂടുന്നത്? അത് ചെറിക്ക് വേണ്ടിയിട്ടാണെന്ന് പറയണം. അപ്പോൾ പപ്പി പറയണം, അമ്മ എനിക്കാണ് ഈ ചെറി വേണ്ടത്, ഞാനാണ് വിഷ്ണു അച്ഛന് ഈ ചെറി ആദ്യം കൊടുത്തതെന്ന് പറയണം. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ശ്യാമ പറയണേ, നിങ്ങൾ ഫ്രണ്ട്സുകളല്ലേ, നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, പരസ്പരം പങ്കുവെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്തിട്ടല്ലേ നിങ്ങൾ ജീവിക്കേണ്ടത് എന്നിങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ സത്യം പറയുന്ന ഇത് നീ വെച്ചോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ പപ്പി പറയണേ, എനിക്ക് വേണ്ട നീ എടുത്തോ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണ്ട. അപ്പോൾ ആ സമയം അത് വേണ്ട നീ വെച്ചോ, ആ അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വേണം എന്നിങ്ങനെ ശ്യാമ പറഞ്ഞു നിൽക്കുമ്പോൾ പപ്പിക്കൊരു ഐഡിയ തോന്നുന്നു. പപ്പി പറയേ ഒരു സ്വകാര്യം സത്യയുടെ ചെവിയിൽ പറയുന്നുണ്ട്. അപ്പോൾ സത്യ ആ ശരി നമുക്കതുപോലെ ചെയ്യാമെന്ന് പറയണ കേട്ടോ. അങ്ങനെ ശ്യാമയോട് പറയണേ, അമ്മേ ഞങ്ങൾ ഈ ചെറി ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുത്തോ, അതിനെന്താ നിങ്ങൾ ആർക്ക് വേണമെങ്കിലും കൊടുത്തോ, നിങ്ങൾ തമ്മിൽ വഴക്കൂടാഞ്ഞാൽ മതി, ഞങ്ങൾക്ക് വേണ്ടാഞ്ഞിട്ടാണ് ഞങ്ങൾ വേറൊരാൾക്ക് കൊടുക്കട്ടെ, ആ കൊടുത്തോ, ആരാണ് നിങ്ങളുടെ ഇഷ്ടമുള്ള ആൾ, അമ്മ ഒന്ന് തല താത്തിക്കേ എന്ന് പറയുമ്പോൾ സത്യം ഇങ്ങനെ തല താഴ്ത്താൻ ആൻറ്റി ഒന്ന് തല താഴ്ത്തുക എന്ന് പറഞ്ഞ് തല താഴ്ത്തി ആ ചെറി നേരെ ഇട്ട് കൊടുക്കുന്നത് ശ്യാമയുടെ വായിലോട്ടാണ് കേട്ടോ. അങ്ങനെ ശ്യാമയാണ് അത് കഴിച്ചിട്ടുള്ളത്. ഇനി ശ്യാമക്ക് വലിയൊരു അപകടം സംഭവിക്കുകയാണ്. ആ മുകളിൽ നിന്ന് ശ്യാമ വീഴുന്നത് കൊണ്ട് തന്നെ ഇനി ശാലിനി കുറച്ച് ദിവസം ഇവിടെ വിഷ്ണുവിന്റെ വീട്ടിൽ വന്ന് നിൽക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി വരുന്നത്.